കോടഞ്ചേരിയിൽ നിന്നും ക്രൈസ്തവ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഡിവൈഎഫ്‌ഐ പ്രവർത്തകൻ ലവ് ജിഹാദിന് ഇരയാക്കിയതായി ആരോപണം. നേരത്തെ മൂന്ന് ക്രിസ്ത്യൻ പെൺകുട്ടികളെ വലയിലാക്കാൻ ശ്രമിച്ച ഡിവൈഎഫ്‌ഐ പ്രവർത്തകനെ സംരക്ഷിക്കുന്ന പോലീസ് നിലപാടിൽ പ്രതിഷേധിച്ച് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
അല്ല, ഞങ്ങൾ പിന്നെ അന്വേഷിക്കാൻ പോകും. ഒന്നാമത്തെ രണ്ടുപേരും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. നമ്മൾക്ക് ടവർ ലാസ്റ്റ് ടവർ ലൊക്കേഷൻ ടവറിലും ടവർ ഡമ്പ് നമ്മൾ.
തങ്ങളും ഇല്ല, എസ് ഐയും ഇല്ല.
വിദേശത്ത് നഴ്സായ പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിക്കാനിരിക്കെയാണ് പെൺകുട്ടിയെ കാണാതായത്. മെയിൽ ചെയ്യാനായി പുറത്തിറങ്ങിയ പെൺകുട്ടിയെ കാണാതാവുകയായിരുന്നു. പിന്നീട് സഹോദരിക്ക് ലഭിച്ച ഫോൺ കോളിൽ എന്നെ തടഞ്ഞു വെച്ചിരിക്കുന്നുവെന്നും വിടുന്നില്ലെന്നും പെൺകുട്ടി അറിയിക്കുകയും ഫോൺ കട്ടാവുകയും ചെയ്തതായി സഹോദരി വ്യക്തമാക്കുന്നു. സംഭവത്തെ തുടർന്ന് പ്രദേശവാസികൾ തടിച്ചുകൂടുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തെങ്കിലും നടപടിയുണ്ടായിട്ടില്ലെന്നാണ് ആരോപണം. തുടർച്ചയായി തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ പെൺകുട്ടികളുടെ മാതാപിതാക്കളും ബന്ധുക്കളും പരിസരവാസികളും വൈദികരും ക്രിസ്ത്യൻ സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സംഭവത്തിന് പിന്നിൽ കണ്ണോത്തെ ഡിവൈഎഫ്‌ഐ നേതാവാണെന്നാണ് ആരോപണം. ഇയാൾ നേരത്തെ മൂന്ന് ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഇത്തരത്തിൽ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നതായും ആരോപണമുണ്ട്. ലൗജിഹാദ് ലക്ഷ്യമിട്ടാണ് നീക്കമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഡിവൈഎഫ്‌ഐ നേതാവായതിനാൽ പോലീസ് ഇവരെ സംരക്ഷിക്കുകയാണെന്നും വ്യാപക വിമർശനമുണ്ട്. തട്ടിക്കൊണ്ടുപോകൽ നടന്നിട്ട് ദിവസങ്ങളായിട്ടും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ലെന്ന പോലീസ് നിലപാട് സംശയകരമാണെന്നും വിവിധ സംഘടനകൾ ആരോപിക്കുന്നു. Shekinah news bureau, Kozhikode.